ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഈ ഒരു വെക്കേഷൻ ടൈമിൽ നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡബിൾ സൈഡ് ടാപ്പ് എങ്ങനെയാണ് വീട്ടിൽ ചെയ്യുന്നതെന്നാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാനായിട്ട് മെയിനായിട്ട് രണ്ട് ഐറ്റംസ് ആണ് വേണ്ടത്. A4, പിന്നെ നമുക്ക് വേണ്ടത് സെല്ലോ ടേപ്പാണ് കേട്ടോ. ഇതുപോലെയുള്ള വലിയ സെല്ലോ ടേപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് A4-ൽ നമുക്ക് എത്ര വീതിയിലാണോ നമ്മുടെ ഡബിൾ സൈഡ് ടാപ്പ് വേണ്ടത് ആ ഒരു രീതിക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൊത്തത്തിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. രണ്ട് സൈഡിലായിട്ടും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്തതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെ എല്ലാം ഒന്ന് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡബിൾ സൈഡ് ടാപ്പ് വാങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ ഒരു ഡബിൾ സൈഡ് ടാപ്പ് യൂസ് തന്നെയാണ് നമുക്ക് ഇത് ഇങ്ങനെ ചെയ്താലും കിട്ടുന്നത്. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളത് മടക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മടക്കുമ്പോൾ നമുക്കതിൻ്റെ രണ്ട് സൈഡിലും അത് ഒട്ടി നിൽക്കുന്ന ഒരു ടേപ്പായിട്ട് കിട്ടും. സെല്ലോ ടേപ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് മടക്കുന്നത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ശ്രദ്ധിച്ച് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇതുപോലെ ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഒട്ടിക്കുമ്പം സെല്ലോ ടേപ്പ് ആണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ ഒട്ടും, അങ്ങനെ ഒട്ടിയിട്ടായിരിക്കുന്നുണ്ടാവുക. അങ്ങനെ എല്ലാത്തിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. ഇനിയിപ്പം നമുക്കിത് റോള് ചുറ്റിയെടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ പഴയ സെല്ലോ ടേപ്പിൻ്റെ ഇതുപോലൊരു റോൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ ചുറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതിന് നമ്മുടെ ഡബിൾ സൈഡ് ടാപ്പിൻ്റെ അതേ യൂസ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങാൻ ഡബിൾ സൈഡ് ടാപ്പിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. തിന്നായിട്ടുള്ള ഡബിൾ സൈഡ് ടാപ്പും കുറച്ച് തിക്കായിട്ടുള്ളതൊക്കെ നമുക്ക് കിട്ടും. തിന്നായിട്ടുള്ളതിന് കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിലിങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് വർക്കിംഗ് ആണോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. രണ്ട് സ്റ്റിക്കർ പോലൊരു സംഭവം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിൽ ഇനി ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം. മെയ്ഡായിട്ടുള്ള ഈ ഒരു ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് വർക്കിംഗ് ആണോ നോക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു സംഭവം ഇങ്ങനെ പറിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സംഭവം ഭയങ്കര സിമ്പിളാണല്ലേ ചെയ്യാനായിട്ട്. ഈ രണ്ട് ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ചെയ്ത് നോക്കിക്കോ. സംഭവം അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ് കേട്ടോ. കണ്ടോ, അങ്ങനെ താഴെ വീഴൊന്നുമില്ല. ഞാൻ ഒന്നും കൂടെ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഞാൻ ആ ഒരു ഫ്ലവർ വേസിൽ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, അതിലൊട്ടി നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം പേപ്പറിൽ മാത്രമല്ല, അത് നമുക്ക് വേറെ എവിടെയാണോ നമുക്ക് ഒട്ടിക്കേണ്ടത് അവിടെയൊക്കെ നമുക്കിത് ഒട്ടിക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പിന്നെ ഞാനതെടുത്ത് എൻ്റെ ബുക്കിൽ തന്നെ ഒട്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.